ഈദ് മുബാറക്. അതെ, പെരുന്നാൾ പൊലിവിലാണ് നമ്മൾ. ഓർമ്മ വരുന്നത് അങ്ങ് മദീനയിലെ ഒരു പെരുന്നാൾ സുദിനമാണ്.
ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് ഒരു കുട്ടി വളരെ വിഷണ്ണനായിരിക്കുന്നത് കാണുന്നത്.
ചോദിച്ചപ്പോൾ പറഞ്ഞു, കഴിഞ്ഞ യുദ്ധത്തിൽ എൻ്റെ പിതാവ് മരിച്ചുപോയി.
ആ കുട്ടിയോട് ആ സമയത്ത് പ്രവാചകൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
അമാ തെർലാൻ അക്കൂന അബൻ,
പിതാവ് നഷ്ടപ്പെട്ട മകന് ഞാനൊരു പിതാവായാൽ എങ്ങനെയിരിക്കും?
ഫാത്തിമ ബീവി നിന്റെ പെങ്ങളായാൽ എങ്ങനെയിരിക്കും?
അലിയാർ തങ്ങൾ എളാപ്പയായാൽ എങ്ങനെയിരിക്കും?
ഹസൻ ഹുസൈൻ ഒരു കളിക്കൂട്ടുകാരനായ ഒരു അനിയനായാൽ എങ്ങനെ ഇരിക്കുമെന്ന് നബി പറഞ്ഞപ്പോ ആ കുട്ടിയുടെ മുഖത്തുണ്ടായ ഒരു സന്തോഷം എത്രയായിരിക്കും. വീട്ടിലേക്ക് കൂട്ടി നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും ധരിച്ച നബി നമുക്ക് നൽകിയൊരു പാഠമുണ്ട്.
ഇത് വലിയൊരു സന്ദേശമാണ്. പെരുന്നാൾ ദിനത്തിൽ നാമും നമ്മുടെ കുടുംബവും മാത്രം പുതിയ വസ്ത്രവും നല്ല ഭക്ഷണവും കഴിച്ചാൽ മതിയാവില്ല. നമുക്ക് ചുറ്റുമുള്ളവരും നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെയും കൂടി ബാധ്യതയാണ്.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. ഈദുക്കുൻ മുബാറക്കുൻ.